ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ സിന്ദൂരപ്പൊടിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദുവിൻ്റെയും അനന്തുവിൻ്റെയും കല്യാണം അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അമ്മ. അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അപ്പം നന്ദിനി വന്നിട്ട് ഇവർ രണ്ടുപേരെയും ആരതി ഒഴിയുകയാണ്. വാ ഏട്ടത്തി ഏട്ടനും കയറി വാ എന്നും പറയുക. അങ്ങനെ നാട്ടുകാരെല്ലാവരെയും കൂടി വിളിച്ച് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഇങ്ങോട്ട് കയറ്റുകയാണ്. ആ സമയത്തും ഒരു അടി പോലും നോക്കുന്നില്ല നമ്മുടെ അമ്മ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനന്തുവിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഇന്ദു ആണെങ്കിൽ ആകെ സ്തംഭിച്ചു, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ ഇന്ദുവിനോട് വന്ന് വിളക്ക് കത്തിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ നന്ദിനി കൂട്ടിക്കൊണ്ട് പോയി വിളക്ക് കത്തിക്കുക. അപ്പോൾ ഇന്ദുവിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അനന്തു നേരെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മ എന്നും പറഞ്ഞിട്ട് വിളിക്കുക. പക്ഷേ അമ്മ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അമ്മ അങ്ങനെ, അമ്മേ എന്നൊന്ന് നോക്കമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ, അമ്മേ എൻ്റെ അങ്ങനത്തെ ഒരു സാഹചര്യം ആയിപ്പോയമ്മേ, അതുകൊണ്ട് അമ്മേ എനിക്ക് ഇന്ദുവിനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. ദേ അവളുടെ കല്യാണമായിരുന്നു ഇന്ന്, പക്ഷേ എനിക്ക് വേണ്ടി അവൾ ആ കല്യാണം പകുതിക്ക് വെച്ച് മുടക്കി എനിക്ക് വേണ്ടി ഇറങ്ങി വന്നവളാ. അവളെനിക്ക് അങ്ങനെ പെരുവഴിയിൽ ഉപേക്ഷിക്കാനായിട്ട് പറ്റുമോ അമ്മേ? അതുകൊണ്ട് അമ്മേ ഞാൻ ഈ കല്യാണം ഞാൻ തന്നെ നടത്തിയത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അല്ലാതെ അമ്മനെ തോൽപ്പിക്കണമെന്നോ അമ്മയെ വേദനിപ്പിക്കണമെന്നോ ഒന്നൊന്നും എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല അമ്മേ, അമ്മേനോട് ക്ഷമിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിക്കുക. പക്ഷേ ആ കൈ അങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ച് മാറ്റുകയാണ് ഈ അമ്മ. അപ്പോൾ നാട്ടുകാരൊക്കെ പറയുകയാണതേ പിള്ളേരല്ലേ, ദേ അനന്തുവിന് അല്ലെങ്കിലേ കല്യാണപ്രായമായി, പിന്നെ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? അവന് കല്യാണപ്രായമായി, അതുകൊണ്ട് അവനെ സ്നേഹിക്കുന്നൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവന് കല്യാണം കഴിക്കണമെന്ന് തോന്നി. അതൊന്നും വലിയ തെറ്റല്ല രുക്മിണി, ഇതൊന്നും ഇങ്ങനെ കാര്യമായിട്ട് വെച്ചിട്ട് നടക്കാൻ പാടില്ല, നടന്നതല്ല നടന്നു, ഇനി അവരെ നല്ല മനസ്സോടെ സ്വീകരിക്കാനായിട്ട് പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ നാട്ടുകാരിങ്ങനെ വിളിച്ച് പറയുകയാണ്. പക്ഷെ ഇതൊന്നും ചെവിയിൽ ഉൾക്കൊള്ളുന്നില്ല ഈ രുക്മിണി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ. പക്ഷെ അതിനിടയിൽ രുക്മിണിക്ക് എരിവ് കയറ്റി കൊടുക്കുകയാണ് അവിടെ ചെറിയമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയും. അങ്ങനെ പിന്നീടൊന്നും നോക്കിയില്ല. അപ്പോൾ അനന്തുവാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇന്ദു വരിക. അപ്പോൾ ഇന്ദു വന്നിട്ട് കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ രുക്മിണി അവിടെ അനുഗ്രഹം കൊടുക്കാൻ പോലും തയ്യാറായില്ല. രുക്മിണി അവിടെ നിന്ന് മാറിക്കളയുകയാണ്, കാലങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴേക്കും നാട്ടുകാരെ വിളിച്ച് ഇന്ദു അതൊന്നും സാരമാക്കണ്ട, ദേ പതിയെ പതിയെ എല്ലാം ശരിയായിക്കോളും, നീ ഏതായാലും റൂമിലേക്ക് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ രണ്ടനിയത്തിമാരും നോക്കുകയാണ്. പക്ഷേ നന്ദിനിക്ക് മാത്രമേ ഇന്ദുവിനോട് സ്നേഹമുള്ളൂ, സൗപർണിക്കാണെങ്കിൽ സ്നേഹം പോലുമില്ല. അങ്ങനെ ഇന്ദു ആണെങ്കിൽ നേരെ റൂമിൽ കയറി ഇരിക്കുകയും ചെയ്യാണ്. ആ സമയം ഈ സൗപർണിയാണെങ്കിൽ നന്ദിനിയോടാണെങ്കിൽ ഷോ എനിക്കൊന്നും തീരെ ഇഷ്ടപ്പെടില്ല, പക്ഷേ ഈ അനന്തുവേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതെന്തൊരു ചതിയാണ് ചെയ്തത്, എല്ലാവരെയും ഈ കുടുംബത്തോടെ മൊത്തം ചതിച്ചില്ലേ, ഇനി ഞാനെവിടെ കിടക്കുമെന്നാണ് പറയുന്നത്, എനിക്ക് കട്ടിലിൽ കിടക്കാതെ ഉറക്കം വരില്ല. ദേ ഇപ്പോൾ ആ കട്ടിൽ ഒഴിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ വന്നത്. അപ്പോൾ നമ്മുടെ നന്ദിനിയാണെങ്കിൽ സാരമില്ല ചേച്ചി, നമുക്ക് ഒരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ല. അഡ്ജസ്റ്റ് ചെയ്യണമെന്നോ? ഓ അനന്തുവേട്ടൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം, നടക്കില്ല, ഞാൻ ഒരു മുന്നിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറല്ല. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഈ രുക്മിണി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്ക് രുക്മിണിക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. അപ്പോൾ ചെറിയമ്മയാണെങ്കിൽ ദൈവമേ, ഇനി എന്തെല്ലാമാണ് ഇവിടെ നടക്കാൻ പോകുന്നതോ എന്തോ. ഹാ, ഒരു പെണ്ണിങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടി ആ പെണ്ണ് അടിച്ച് പുറത്താക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കുമോ ആവോ. എൻ്റെ ചേച്ചി പെരുവഴിയിലൂടെ കിടക്കാനുള്ള അവസ്ഥ വരുത്തല്ലേ എൻ്റെ ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ഈ ചെറിയമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ. പക്ഷെ ചെറിയമ്മയാണെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര മിടുക്കിയാണ്. അങ്ങനെ നമ്മുടെ അനന്ത് വന്ന് കയറുകയാണ്. അപ്പോൾ അനന്തിനോട് പറയുകയാണ്, അനന്തു ഇനി ഒന്നും നോക്കണ്ട, അമ്മയുടെ പിണക്കമൊക്കെ പതിയെ പതിയെ മാറിക്കോളൂന്നേ, അതിനിപ്പോൾ അതൊന്നും കാര്യമാക്കാനായിട്ട് നിൽക്കണ്ട. ഇനിയിപ്പോൾ നീ ഇന്ദു കാത്തു നിൽക്കുകയായിരിക്കും, നീ ആ റൂമിലേക്ക് കയറി ചെല്ല്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അനന്തുവാണെങ്കിൽ ആ റൂമിലേക്ക് കയറി ചെല്ലാനായിട്ട് തുടങ്ങുമ്പോഴും അമ്മനെ നോക്കുക. പക്ഷെ അമ്മയാണെങ്കിൽ അനന്തിൻ്റെ മുഖത്തൊന്നും നോക്കുന്നില്ല. ഇനി എന്ത് ചെയ്യാനാ അങ്ങനെ വിചാരിച്ചുകൊണ്ട് അനന്തു നേരെ ഇന്ദുവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പം ഇന്ദു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അനന്തുവിനെ കണ്ട ഉടനെ തന്നെ ഇന്ദു ചാടി എണീറ്റ് ഒരു ഗ്ലാസ് പാലെടുത്ത് നമ്മുടെ അനന്തുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ അനന്തു പറയും, എനിക്ക് വേണ്ട, ഏതായാലും ഇന്ദു നീ കുടിച്ചോ. അയ്യോ വേണ്ട അനന്തു, എനിക്കും വേണ്ട, വേണമെങ്കിൽ ഞാൻ പിന്നെ കുടിച്ചോളാം അനന്തു എന്നും പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് അവിടെ വയ്ക്കുകയാണ്. ഇന്ദു നീ ഇവിടെ ഇരിക്കുക, എനിക്ക് നിന്നോട് ചില പ്രത്യേക കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, ഒന്നും വിചാരിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്. എന്താ അനന്തു, അനന്തുവിന് എന്താ പറയാനുള്ളത്? ആ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇന്ദു എനിക്ക് നിന്നോട് പറയാനുള്ളത്. എൻ്റെ അമ്മ, എൻ്റെ രണ്ട് അനിയത്തിമാർ, എൻ്റെ അനിയൻ, ഇവരെയൊക്കെ എനിക്ക് സംരക്ഷിച്ചേ മതിയാവുള്ളൂ. എൻ്റെ അമ്മ ഒരു പാവമാണ്. പറയുമ്പോൾ എന്താണെങ്കിലും മുഖത്ത് നോക്കി പറയും, പക്ഷെ മനസ്സിലൊന്നും ഇരിക്കില്ല. എൻ്റെ അമ്മായിയുടെ ഒരുപാട് അവഗണനയും ചീത്തപ്പേരും ഒക്കെ എൻ്റെ അമ്മക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. ആ ഒരു ദുരന്തത്തിൽ നിന്ന് തന്നെയല്ലേ എൻ്റെ അമ്മ വന്നത്. ആ ഒരു സങ്കടമൊക്കെ എൻ്റെ അമ്മയുടെ മനസ്സിൽ കിടക്കുകയാണ്. എന്തോ എൻ്റെ മൂത്ത അനിയത്തി ദേ സൗപർണിക, അവളെ കല്യാണം കഴിപ്പിച്ച് അയക്കണം. നല്ലൊരു പയ്യനെ കണ്ടെത്തി നല്ല രീതിയിൽ തന്നെ അവളെ കല്യാണം കഴിപ്പിച്ചയക്കണം. പിന്നെ എൻ്റെ നന്ദിനി, അവൾ പാവാ, നല്ല മനസ്സിൻ്റെ ഉടമയാ, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. അവളെ നന്നായിട്ട് ഇനിയും പഠിപ്പിക്കണം. പിന്നെ എൻ്റെ ഒരു അനിയൻ, അവൻ വലിയ പഠിത്തക്കാരനൊന്നുമല്ല, എന്നാലും എനിക്കവനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അവനും നല്ലൊരു ജോലിയൊക്കെ കണ്ടെത്തി ഏൽപ്പിച്ച് കൊടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതായിരുന്നു നല്ലൊരു വീടും ഒക്കെ വെച്ച് നമ്മളെല്ലാവരുടെ മുന്നിൽ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുമെന്നൊക്കെ, അങ്ങനെ അമ്മായിയെ തോൽപ്പിക്കുമെന്നൊക്കെ. പക്ഷേ ആ ഇടയ്ക്കാണ് ഇന്ദു നിന്നെ എനിക്ക് കാണാൻ, നിന്നെ എനിക്ക് പരിചയപ്പെടാനും ഒക്കെ പറ്റിയത്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ സ്നേഹിക്കാനൊരു പെണ്ണ്, ദേ ഞാൻ സ്നേഹിച്ച പെണ്ണെ തന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നു. ഇതെനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സ്വപ്നമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ദു, ഞാനൊരു കാര്യം പറയാം. നമ്മളുടെ ഇടയിൽ നമ്മൾ കല്യാണം കഴിച്ചു, ഓക്കെ, അതൊക്കെ ഓക്കെ തന്നെ. പക്ഷെ നമ്മളുടെ ഇടയിൽ ഈ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബം എനിക്ക് നോക്കാനിട പറ്റാതെ ആവും. ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ തന്നെയായിരിക്കും ശ്രദ്ധ. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി അനന്തു, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. അതിനെന്താ, ദേ നമ്മുടെ ഇടയിൽ കുഞ്ഞ് വേണമെന്ന് ഞാൻ പറഞ്ഞോ? നമുക്കിഷ്ടം പോലെ കുഞ്ഞുങ്ങളില്ലേ? അപ്പം ഇത് കേട്ടപ്പോൾ അനന്തു ആകെ അന്തിച്ച് നിൽക്കുകയാണ്. ആ അമ്മയും രണ്ട് പെങ്ങന്മാരും പിന്നെ ഒരു അനിയനും ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അനന്തുവിൻ്റെ പിള്ളേരാ. അപ്പം എനിക്കും അത് തന്നെ പിള്ളേരല്ലേ. അനന്തുവിൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ദേ കല്യാണത്തിന് മുമ്പ് അനന്തുവിനെ ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അനന്തുവിനോട് ഞാൻ എന്താ പറഞ്ഞത്? അനന്തുവിൻ്റെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഞാൻ കൂടെ ഉണ്ടാവുന്നല്ലേ. കല്യാണം കഴിഞ്ഞപ്പോൾ അത് മാറ്റി പറയുമെന്ന് വിചാരിച്ചോ? അങ്ങനെ മാറ്റി പറയുന്ന സ്വഭാവം ഇന്ദുവിനില്ല. അനന്തുവിൻ്റെ കൂടെ ഏത് സാഹചര്യത്തിലും ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. അതിന് യാതൊരു ഡൗട്ടും വേണ്ട. അതെ, ഇനി അനന്തു ഒറ്റക്കല്ല, നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇനി മുന്നേറാനായിട്ട് പോകുന്നത്. അതിൽ ഇനി യാതൊരു തടസ്സവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. നമ്മുടെ ഇടയിൽ കുഞ്ഞൊന്നും വേണ്ടെന്നേ, അതിനൊരു തടസ്സവും ആകില്ല. പിന്നെ എനിക്കൊരാഗ്രഹം മാത്രം ഉണ്ട് അനന്തു. ദേ ഈ അനന്തുവിൻ്റെ നെഞ്ചിലൊന്ന് ചേർന്ന് ഞാൻ കിടന്നോട്ടെ, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അനന്തു ഇങ്ങനെ തുറിച്ചു നോക്കുക, എന്താ അതും നടക്കില്ലേ? അതിനും അനുവാദം ഇല്ലേ? ഞാനൊന്ന് നെഞ്ചോട് ചേർന്ന് കിടന്നോട്ടെ, അത് മാത്രം മതി എനിക്ക്. അങ്ങനെ ഇന്ദുവിൻ്റെ ഒരാഗ്രഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്തുവിൻ്റെ കണ്ണൊക്കെ നിറയുക, കണ്ണൊക്കെ തുടയ്ക്കണം. അയ്യോ അനന്തു, എന്തു പറ്റി അനന്തു? ഞാൻ പറഞ്ഞത് തെറ്റായി പോയ അനന്തു എന്ന് ചോദിക്കുക. പക്ഷേ അനന്തു ആണെങ്കിൽ ഇന്ദുവിനെ ചേർത്ത് പിടിച്ചിട്ട് തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷം തോന്നുകയാണ് ഇന്ദുവിന്. ദേ ഈ ഒരു നിമിഷത്തിന് വേണ്ടി എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയാവോ ഞാൻ? ദേ ഇങ്ങനെയൊന്ന് ചേർന്ന് കിടക്കാൻ വേണ്ടി, എൻ്റെ അനന്തുവിൻ്റെ നെഞ്ചത്തിങ്ങനെ ചേർന്ന് കിടക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ ആനന്ദ് പറയാണ്, നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയതേ എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ ഭാഗ്യമാണ് ഇന്ദു. നീ നല്ല മനസ്സിൻ്റെ ഉടമയാണ്, അതെനിക്ക് മനസ്സിലായി ഇന്ദു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദുവിനെ ഭയങ്കരമായിട്ടും പുകഴ്ത്തി പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ ആ ഒരു ഇൻസ്പെക്ടറെയാണ്. അപ്പോൾ ഇൻസ്പെക്ടറുടെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ വരികയാണ്. എന്താടാ നീ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി വന്നതാണ്? അയ്യോ സാറേ, ഞങ്ങൾ കളിയാക്കാൻ വേണ്ടി വന്നല്ല, സാറിൻ്റെ കല്യാണം കൂടാൻ വേണ്ടി വന്നതാ. പന്തലിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് സാറിൻ്റെ കല്യാണം മുടങ്ങിയെന്ന്. സാർ, പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടി കൊണ്ട് സാർ. സാറ് കല്യാണം കഴിക്കുന്ന ആ പെണ്ണില്ലേ, ആ പെണ്ണിൻ്റെ കല്യാണം ആ ഒരു പന്തലിൽ വെച്ച് തന്നെ നടന്നു. ഒരു ഓട്ടോ ഡ്രൈവറാ അവളെ കല്യാണം കഴിച്ചതെന്ന് പറയാണ്. ആരാണ് ആ കല്യാണം അവൻ എന്ന് എനിക്ക് ആ ഫോട്ടോ കാണിച്ചു തന്നു പറയുക. അങ്ങനെ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവനെ ആരാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മുകുന്ദ മേനോൻ പറയുകയാണ്, അവനെ ഞാൻ വെറുതെ വിടില്ല, എന്നെ നാണം കെടുത്തി അവനെയും അവളെയും ഞാൻ വെറുതെ വിടില്ല. ഈ മുകുന്ദ മേനോൻ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ നടക്കാതെ പോയിട്ടില്ല. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ എനിക്ക് കിട്ടാതെ പോകുന്നത്. പക്ഷേ ഇനി അവളെ ഞാൻ വിടുന്ന പ്രശ്നമില്ല എന്നൊക്കെ ഈ മുകുന്ദ മേനോൻ ഇങ്ങനെ പറയുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇന്ദു കുളിച്ചിട്ട് നേരെ അനന്തുവിൻ്റെ കാൽക്കൽ ചുവട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അനന്തു കണ്ണ് തുറക്കുന്നത്. ഇന്ദുവിനെ കണ്ട ഉടനെ തന്നെ, ഹേ ഇന്ദു, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. നീ രാവിലെ കുളിച്ചോ?
ഞാൻ രാവിലെ കുളിച്ചു, അനന്തുവിൻ്റെ അടുത്ത് വന്നിരുന്നു. അനന്ത് കണ്ണു തുറക്കുമ്പോൾ ആദ്യം എന്നെ കാണട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാ അനന്തിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്നത്. എങ്ങനെയുണ്ട് അനന്തു എന്ന് ചോദിക്കുക. എന്തെങ്ങനെയുണ്ടെന്ന്? അല്ല, എന്നെ കാണാൻ ഇപ്പം എങ്ങനെയുണ്ടെന്നാ ഞാൻ ചോദിച്ചത്. ആ അത് പിന്നെ ഒരു പൊട്ടിൻ്റെ കുറവുണ്ടല്ലോ. അയ്യോ അനന്തു, ഞാൻ മറന്നുപോയി. അങ്ങനെ സിന്ദൂര പൊട്ടെടുത്തിട്ട് വരിക. എനിക്കിനി പൊട്ട് കുത്തി താ എന്ന് പറയും. ഞാൻ കുത്തി തന്നോ? പിന്നെന്താ കുത്തി തന്നാൽ? അനന്തുവിൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ ഭാര്യയ്ക്ക് പൊട്ട് കുത്തി കൊടുക്കേണ്ടത് അനന്തുവിൻ്റെ കടമയാണ്. അങ്ങനെ സിന്ദൂര പൊട്ടും പൊട്ടും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട്? സുന്ദരിയായിട്ടുണ്ട്. പുറത്തേക്ക് പോയായിരുന്നോ എന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ പുറത്തേക്ക് പോയില്ല. കുളിച്ച ഉടനെ തന്നെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. എനിക്ക് പേടിയേട്ടാ. അയ്യോ, ഇപ്പം സമയം എത്രേ? 6:30യോ? എൻ്റെ ദൈവമേ, എങ്കിൽ പിന്നെ എനിക്ക് ഓട്ടത്തിന് പോകാൻ സമയമായി. ഞാനേ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി വരട്ടെ. അങ്ങനെ നമ്മുടെ അനന്തു കുളിച്ചൊക്കെ ഒരുങ്ങി വരികയാണ്. സുന്ദരനായിട്ട് തന്നെ വരിക. അങ്ങനെ അനന്തുവിനോട്, അനന്തു എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇരുന്ന് പെരക്കാകടിച്ച് വരിക. അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചെങ്കിലും അമ്മ തിരിഞ്ഞ് നോക്കുന്നില്ല. അമ്മ താക്കോലെടുത്ത അമ്മേ, ഞാൻ ജോലിക്ക് പോട്ടെ അമ്മേ. പക്ഷേ തിരിഞ്ഞ് നോക്കുന്ന പോലില്ല. അപ്പം ചെറിയമ്മയാണെങ്കിൽ അനന്തു അമ്മയ്ക്ക് അതിന് സൗകര്യപ്പെടില്ല, മനസ്സിലായില്ലേ? മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെന്താ കുഴപ്പം? നന്ദിനി നീ ആ താക്കോലെടുത്ത് കൊടുത്തണ്ടേ എന്ന് പറയുക. അങ്ങനെ നന്ദിനി എടുത്ത് താക്കോലെടുത്ത് കൊടുക്കുകയാണ്. താക്കോലെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അനന്ത് പിന്നീടൊന്നൊരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യുകയാണ്. പിന്നെ ഇന്ദു അവിടെ തനിച്ചായി. ഇന്ദുവിന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ഇന്ദു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ മുന്നോട്ടേക്ക് നടക്കുക. അപ്പോഴേക്കും രുക്മിണിയാണെങ്കിൽ നിക്കടി അവിടെ എന്ന് പറയുക. ഇന്ദു ആണെങ്കിൽ പേടിച്ച് നിന്ന് പോകണം. നീ എങ്ങോട്ടാ, നീ എങ്ങോട്ടാടി പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ അത് പിന്നെ അമ്മയോ? ആരുടെ അമ്മ? ആരാണ് നിൻ്റെ അമ്മ? നിനക്ക് ആരടി അങ്ങനെ വിളിക്കാനുള്ള അനുവാദം തന്നത് എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു ആണെങ്കിൽ ആകെ പേടിച്ചു പോവുകയും ചെയ്യുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye bye.